ഹായ്, എന്നാണ്ട് സുഖമല്ലേ? അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ബാത്റൂമിൽ വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ 10 രൂപ കൊടുത്തിട്ട്, 10 യൂറോ കൊടുത്തിട്ട് ആ ബാത്റൂമിൽ വന്നേ. നല്ല വൃത്തി, നീറ്റ് ആൻഡ് ക്ലീൻ ബാത്റൂമും കാര്യങ്ങളൊക്കെ. ചെറിയ ബാത്റൂം കേട്ടോ. ഷവറുണ്ട് ഇവിടെ, കുളിക്കുക. ഞാൻ കുളിക്കാനുള്ള പരിപാടി ഇപ്പോൾ. വേണ്ട ഷവറിന് പൈസ കൊടുക്കണമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. പൈസ കൊടുക്കണം, പൈസ കൊടുക്കണം, പൈസ ഷവർ പൈസ കൊടുക്കണം എന്ന് തോന്നുന്നു, അറിയില്ല. ഇത് ഫുള്ള് ലോക്കാക്കിയിട്ടാണ്.
തനതായ യൂറോപ്പിലേക്കൂടെയാണ് നമ്മളിപ്പോൾ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ പോകുന്ന പോലെ നല്ല അടിപൊളി വീടും നല്ല അടിപൊളി സ്ഥലങ്ങൾ കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലം, നല്ല ലെവല് റോഡ്. എന്താണേലും യൂറോപ്പ് കാണാൻ ഒരു ലുക്ക് തന്നെയാണ്. അത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണ് പോകേണ്ടത്. എന്നാൽ മാത്രമേ ഇങ്ങനെ എത്ര അടിപൊളിയായിട്ട് നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഉണ്ടാ വണ്ടിയെല്ലാം വരുന്നുണ്ടോ, എന്താ രസം നോക്കി. അതൊരു വീടാണോ അതോ വേറെ എന്തെങ്കിലും ആണോ എന്ന് അറിയത്തില്ല കേട്ടോ. എന്തോ ഒരു യാർഡ് പോലത്തെ ഒരു സ്ഥലം. അത് കഴിഞ്ഞിട്ടുണ്ട് കുറച്ച് മുമ്പിൽ ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ ഇവിടെയുള്ള വീടുകളും ഒക്കെ വരുന്നത്. ഇതാണ് ഇവിടുത്തെ ഈ ചുടുകട്ട. ചുടുകട്ടയാണ് ഇവിടെ മെയിനായിട്ട് നമ്മൾ ഏറെക്കുറെ കാണാറുള്ളത്. ഇതുണ്ട് ഈ ഇടത്തെ സൈഡിലും കണ്ട കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒക്കെ അടിപൊളി വീടുകൾ ഈ ഇടത്തെ സൈഡിലെല്ലാം കണ്ടോ, നല്ല അടിപൊളി വീടുകൾ, വെറൈറ്റി വെറൈറ്റി വീടുകളാട്ടോ ഇവിടെയൊക്കെ. കൊള്ളാം, അടിപൊളി. റോഡ് സൈഡ് കണ്ടോ, ഈ വലത്ത് സൈഡ് പുല്ല് പോലെ, പുല്ല് തന്നെ വെച്ച് പിടിപ്പിച്ച് തന്നെയാണെന്നാ എനിക്ക് തോന്നുന്നത് കണ്ടിട്ട്. അത്രയ്ക്ക് രസമായിട്ട് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. നല്ല രസമില്ലേ? അപ്പുറത്തേക്ക് കണ്ടോ ഒരു വീട്, പുൽമേട് കേട്ടാ അങ്ങോട്ട്. എന്താ അടിപൊളി സ്ഥലം. നാട്ടിൽ ചെന്നൊരു ഫീലിങ് കേട്ടാ ഇങ്ങനെയുള്ള സ്ഥലത്ത് കൂടെ പോകുമ്പേ. നമ്മുടെ നാട്ടിൽ എന്താ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ലെവല് സ്ഥലമല്ല. നമ്മുടെ നാട്ടിൽ കുന്നും മലയല്ല കൂടുതൽ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ലെവല് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെ ഭയങ്കര കൃഷിയാണ് എല്ലാവരും, ഭയങ്കര കൃഷിക്കാരെല്ലാവരും. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ നമ്മുടെ നാട്ടിലെ ആളുകൾ കൃഷി ചെയ്യുന്ന പരിപാടിയല്ല കേട്ടോ. ഇവിടെ മൊത്തം വലിയ വലിയ മിഷനറീസൊക്കെ വെച്ചിട്ടുള്ള കൃഷിയും പരിപാടിയൊക്കെയാണ്. നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറമാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. വേസ്റ്റ് ബോക്സൊക്കെ വെച്ചിരിക്കുന്നുണ്ടോ ഓരോ സൈഡിൽ റോട്ടിലെല്ലാം കൊണ്ട് വെച്ചിട്ട്. എനിക്ക് അത് കൊണ്ടുവച്ചതല്ല, അപ്പുറത്ത് വീടുണ്ട് കേട്ടോ, വീട്ടുകാർ കൊണ്ട് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ റോട്ടിലെല്ലാം കൊണ്ട് വെച്ച് കൊടുക്കണം അല്ലേ? കൊള്ളാലോ.
എല്ലാവരും ഇവിടെ സ്പീഡില്ല കേട്ടോ, സ്പീഡ് കുറച്ചിട്ടാണ് പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലിമിറ്റുണ്ട് ഇവിടെ. അതുകൊണ്ട് നമുക്കൊരബദ്ധം പറ്റിയായിരുന്നു. നമ്മൾ പുല്ല് കൃഷി പുല്ല് കൃഷി എന്ന് പറഞ്ഞ സാധനം ഗോതമ്പായിരുന്നു കേട്ടോ. കാടാണോ അതോ വേറെ എന്തെങ്കിലും ആണോ? ട്രക്ക് വരുന്നുണ്ടല്ലോ, ഇങ്ങോട്ടാണോ? കറക്റ്റ് റോഡൊക്കെ ആക്കി വെച്ചിരിക്കുന്നത് കേട്ടോ.
After 400 meters, turn right towards Industriegebiet West 2.
ഇവിടെ എത്ര 50 കിലോമീറ്റർ സ്പീഡ്. എന്താ അടിപൊളി സ്ഥലമല്ലേ, അടിപൊളിയല്ലേ? വണ്ടിപ്രാന്തനാ ഒരുത്തൻ നോക്കുന്നുണ്ട് നമ്മളെ. മെഴ്സിഡസ് ബെൻസിൻ്റെ ഷോറൂം ഇത് ഇവിടുന്ന് വലത്തേക്കൊക്കെ കാണിക്കുന്നുണ്ട്. ദൈവമേ,
Now turn right.
ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു, ഇപ്പോഴാണ് ശ്രദ്ധിച്ചേട്ടാ. ബെൻസിനാണോ ടയർ പോകുന്നോ സംശയമുണ്ടല്ലോ.
After 250 meters, turn right onto Jadestrasse.
കുഞ്ഞു റോഡ്, ഒരു ഫോർക്ക് ലിഫ്റ്റ് അവിടുന്ന് ഇറങ്ങുന്നുണ്ട്. ആ ടയറെല്ലാം കാണുന്നുണ്ടല്ലോ. ഇതെവിടെ ഇറക്കുന്നതെന്നൊരു തിരുവാടില്ല. ടയറുണ്ട്. ലാക്കി മീഡിയ. ഓ, ടയറിൻ്റെ ഒരു ഇത് തന്നെയാണല്ലോ കാണാനുള്ളത്.
Now turn right.
ഇതെന്തൊക്കെയാണ് ഇവിടെ ഒന്നും തിരുവാട് കിട്ടുന്നില്ല കേട്ടാ.
After 150 meters, you will reach your destination.
സൈഡാക്കാൻ സ്ഥലം കിട്ടുമെന്നൊക്കെ ദൈവത്തിനറിയാം. ഇനി അങ്ങനത്തെ സ്ഥലത്താണ് നമ്മളെ സമയം തെറ്റി കേട്ടോ. സമയം താമസിച്ചാണ് ഇപ്പോൾ വണ്ടി വന്നിരിക്കുന്നത്. അതൊരു ആക്രി സ്ഥലത്താണ് ലോഡിറക്കാൻ വന്നിരിക്കുന്നത്. കണ്ടോ, ടയറൊക്കെ ഗോഡൗൺ അല്ലാണ്ട് ഇങ്ങനെ ലൈവായിട്ട് അടിച്ചിട്ടിരിക്കുക വെറുതെ. ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇപ്പം എവിടെ വെക്കുമെന്നറിയില്ല വണ്ടി.
You have reached your destination.
ഇവിടെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ ദൈവമേ.
ട്രക്കൊക്കെ പോകുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റുമെന്ന് തോന്നുന്നു കേട്ടോ. പോയി നോക്കാം. ഞാനോർത്ത് ഇവനിവിടെ സൈഡാക്കി ഇട്ടിരിക്കുന്നതെന്ന് വിചാരിച്ചു ഈ റൊമാനിയക്കാരനെ. വിശക്കാനും തുടങ്ങി കോപ്പ്. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ സ്ഥലം ഉണ്ടായിരുന്നു വെറുതെ. എവിടെ വെക്കുന്നത്? വേറൊന്നും തോന്നില്ല മാതിരി. അയ്യോ, കുഞ്ഞു സ്ഥലം, നല്ല സ്ഥലത്തായതായാലും വിട്ട നമുക്ക് നമ്മളോട് കഴിഞ്ഞ ദിവസം കമ്പനി നല്ല ട്രിപ്പ് എടുത്തോണ്ടാന്ന് തോന്നുന്നു നമ്മളെ നല്ല രീതിയിൽ സ്നേഹിക്കുന്നുണ്ട് ഇപ്പോൾ. എന്താണെന്നറിയത്തില്ല. മതി, പുതിയ വണ്ടി, അതുകൊണ്ട് റിസ്ക് എടുത്താൽ ചോറയാ. പോയി തപ്പി കണ്ടുപിടിക്കട്ടെ. നല്ലൊരു കോമഡി സ്ഥലത്തേക്കാണ് വണ്ടി വേക്ക് വെക്കാൻ പോകുന്നത്. ശ്രദ്ധിച്ചേ പോകാൻ പറ്റുള്ളൂ കേട്ടോ, ഒരാളും ഇല്ല സൈഡ് പറയാൻ. അതുകൊണ്ട് നമ്മളൊരു മയത്തിൽ പോയിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമില്ല. ആ കാണുന്ന ഇതിൻ്റെ അകത്തൊരു വണ്ടിയുണ്ട് ഓൾറെഡി, അതിൻ്റെ ഉള്ളിലേക്ക് റിവേഴ്സ് വെക്കണ്ട കേട്ടോ. ദാ ദാ ആളിറങ്ങി വരുന്നുണ്ട് കണ്ടോ. അതാണ് ഗുണം, അതാണ് ഗുണം കേട്ടോ ഇവിടുത്തെ. ആരും വന്നില്ലല്ലോ. ചൊറിഞ്ഞ സ്ഥലമാണ്. ഡോറ് തുറക്കാൻ പോയതാ കേട്ടോ. Not going? Go, go, go. For. ഇതാ മോനെ, ഏതാ സ്ഥലം?
Not good.
India.
India. Good. Romania. Ah. Thank you. Car?
Camion.
Car? No.
Romania.
Okay, okay, okay.
Chargé, Laden.
Ah.
Franca, Romania, déchargé.
Where is company this truck? Poland, Lithuania, Romania.
Truck al meu?
Ah.
Romania.
Ah, company Romania.
Eu Romania, Romania.
Not go truck Romania. Ah, ഇത് this not go India. <laughs> Pakistan.
Ah, Pakistan. Ah, India, Pakistan. Problem.
<laughs> Problem, problem. <laughs> Big problem. Same like Russia, Ukraine.
Iran, Iran, Israel. Problem.
Ah, yes, yes, problem, problem.
Și India, problem, Salt, problemă.
Money?
Salt, India, problemă.
No.
Nu, nu. Europa, ok, super.
Ah, small up.
Dar India?
No, no, good now. Ah, now good.
India.
Ah. Same here work, India same. Trucking this good.
India temperature Soale problem, huh?
ആ Temperature problem. <laughs> Now same India every time.
New Delhi, New Delhi capital.
ആ capital. ആ
New Delhi. Drink no.
ആ Yes yes.
Beer, beer. Yeah. No problem. No problem alcohol.
No problem. Only weekend, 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 weekend.
Weekend, weekend, weekend.
ആ
Do nationality India. No problem alcohol.
No no no.
Musulman.
റൊമാനിയക്കാരനാണ് കേട്ടോ. പുള്ളിയായിട്ട് ഒത്തിരി സംസാരിച്ചു. പുള്ളി അടിപൊളി ഒരു മനുഷ്യൻ. നമുക്ക് വണ്ടി ബേക്ക് വെക്കാനൊക്കെ ഭയങ്കരമായിട്ട് സഹായിച്ച വ്യക്തിയാണ്. ഇപ്പം ഇവിടെ വന്നിട്ട് ഇപ്പം ബേക്ക് വെച്ചിട്ട് പോകുന്ന ഒരു ട്രെയിലറാണ് കേട്ടോ. ഒരു കുഞ്ഞു ട്രെയിലർ, ഒരു കാറൊക്കെ കയറ്റിക്കൊണ്ട് പോകുന്നത്. ഇങ്ങനെയുള്ള വണ്ടികൾ ഇവിടെ ഇഷ്ടംപടിയുണ്ട്. റോട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒത്തിരി നമുക്ക് കാണാൻ പറ്റും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ കൂടെ കൂടിക്കോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ശരി.